വിവാഹമോ കുട്ടികളോ വേണ്ട, പുരുഷന്മാരുമായി ഡേറ്റിങ്ങിനോ ലൈംഗിക ബന്ധത്തിനോ പോലും താല്പര്യമില്ല. യുഎസിൽ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതിന് പിന്നാലെ അമേരിക്കയിൽ ശക്തമാവുകയാണ് 4B പ്രസ്ഥാനം. ലിംഗസമത്വം പാലിക്കാത്ത വ്യവസ്ഥകളോടുള്ള ഒരു കൂട്ടം സ്ത്രീകളുടെ പ്രതിഷേധം. ട്രംപ് വിജയമുറപ്പിച്ചതോടെ ഗൂഗിൾ സെർച്ചിൽ 4B പ്രസ്ഥാനത്തെക്കുറിച്ച് 48 മണിക്കൂറിനുള്ളിൽ തിരഞ്ഞത് 5 ലക്ഷം പേരാണ്. തീർന്നില്ല, ടിക്ടോക്കിലും എക്സിലും 4Bയെ പ്രോത്സാഹിപ്പിച്ച് സ്ത്രീകൾ രംഗത്തെത്തി. ലിംഗസമത്വം, ഗർഭഛിദ്ര നിയന്ത്രണം എന്നീ വിഷയങ്ങളോടുള്ള ട്രംപിന്റെ നിലപാടും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പുരുഷാധിപത്യ സ്ത്രീവിരുദ്ധ നയങ്ങളിലുള്ള പ്രതിഷേധവുമാണ് 4B പ്രസ്ഥാനത്തിലേക്ക് എത്തിച്ചത്. സത്യത്തിൽ എന്താണ് ഈ 4B പ്രസ്ഥാനം? എവിടെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ തുടക്കം? വാസ്തവത്തിൽ ട്രംപിനോടുള്ള എതിർപ്പിൽ രൂപപ്പെട്ടതല്ല 4B. വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണ കൊറിയയിലാണ് 4B പ്രസ്ഥാനത്തിന്റെ തുടക്കം. 4B എന്നാൽ 4 ബികൾ. കൊറിയൻ ഭാഷയിൽ ബി എന്നാൽ നോ എന്നർത്ഥം. വിവാഹം, പ്രസവം, പ്രണയം, ലൈംഗിക ബന്ധം എന്നിവയോടാണ് ഇവിടെ നോ പറയുന്നത്. മാത്രമല്ല 4 കൊറിയൻ പദങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നു. ഒന്നാമത്തേത് ബിഹോൺ, എതിർ ലിംഗത്തിൽപ്പെട്ടവരുമായി വിവാഹമില്ല. 2 ബിച്ചുൽസൻ, പ്രസവിക്കില്ല. 3 ബിയോണെ, ഇനി ഡേറ്റിംഗ് ഇല്ല. 4 ബിസെസ്ക്യൂ, എതിർ ലിംഗത്തിലുള്ളവരുമായി ലൈംഗിക ബന്ധങ്ങൾ പാടില്ല. അതായത് 4B അനുയായികൾ എതിർ ലിംഗത്തിൽപ്പെട്ടവരെ വിവാഹം കഴിക്കുകയോ സെക്സിലേർപ്പെടുകയോ പ്രസവിക്കുകയോ ചെയ്യില്ല. പുരുഷന്മാരുമായുള്ള ലൈംഗികവും സാമൂഹികവുമായ അടിമത്തം പൂർണ്ണമായും ഉപേക്ഷിക്കാനാണ് 4B ആഹ്വാനം ചെയ്യുന്നത്. 2010 ദക്ഷിണ കൊറിയയിൽ feminism ത്തിൽ താൽപര്യം വർദ്ധിച്ചതോടെയാണ് 4B പ്രസ്ഥാനവും തുടങ്ങുന്നത്. എന്നാൽ പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടിയത് 2016 സിയോൾ സബ്വേ സ്റ്റേഷനിലെ ടോയ്ലറ്റിൽ യുവതി കൊല്ലപ്പെട്ടതും സ്ത്രീകളുടെ ഒളിക്യാമറ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതുമാണ്. സ്ത്രീകളുടെ ബാത്റൂമിൽ നിന്നും ലൈംഗിക ബന്ധത്തിനിടയിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ വ്യാപകമായി പങ്കുവയ്ക്കുകയും വിൽക്കുകയും ചെയ്തു. അപരിചിതർക്ക് പുറമെ അവർക്കറിയാവുന്ന പുരുഷന്മാരും ഇതിന് പിന്നിലുണ്ടായിരുന്നതും പോലീസ് ഇരകൾക്കെതിരായ നിലപാട് സ്വീകരിച്ചതും സ്ത്രീകളെ അരക്ഷിതരാക്കി. ആരെ വിശ്വസിക്കുമെന്ന് സ്വയം ചോദിച്ച സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്നും സ്വയം വിട്ടുനിന്നു. ഇതിനിടെ ആർട്ട് ക്ലാസ്സിൽ പങ്കെടുത്ത പുരുഷ മോഡൽ ജനനേന്ദ്രിയം മറയ്ക്കാതിരുന്നത് ചിത്രീകരിച്ച യുവതിയെ അറസ്റ്റ് ചെയ്തത് സ്ത്രീകൾ ചോദ്യം ചെയ്തു. ഇരട്ടത്താപ്പാണെന്നത് അവർ കുറ്റപ്പെടുത്തി. സ്ത്രീകൾക്ക് അവരുടെ നിരാശകൾ പങ്കുവെക്കാനും പുരുഷാധിപത്യ നിയമങ്ങളെ വിമർശിക്കാനും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനുമുള്ള ഇടങ്ങളായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ മാറി. പതിയെ യുവതികൾക്ക് തങ്ങളുടെ അതൃപ്തിയും രോഷവും പ്രകടിപ്പിക്കാനുള്ള ഒരു മാധ്യമമായി 4B പ്രസ്ഥാനം രൂപപ്പെട്ടു. സമാന്തരമായി ഉയർന്നു വന്ന മീറ്റു പ്രസ്ഥാനവും 4Bയുടെ ശക്തി കൂട്ടി.
ഒരു പുരുഷാധിപത്യ സമൂഹമാണ് ദക്ഷിണ കൊറിയയിലേത്. ലിംഗം, സൗന്ദര്യ സാമ്പത്തിക അസമത്വങ്ങൾ, സാംസ്കാരിക സമ്മർദ്ദങ്ങൾ, വീട്ടിലെ അസ്ഥിരത, ഡിജിറ്റലായുള്ള ലൈംഗിക അതിക്രമങ്ങൾ തുടങ്ങി ദക്ഷിണ കൊറിയയിലെ സ്ത്രീകൾ നേരിടുന്നത് നിരവധി പ്രശ്നങ്ങളാണ്. മക്കളെ നോക്കേണ്ടതും വീട്ടുജോലികൾ ചെയ്യേണ്ടതുമെല്ലാം അവിടെ സ്ത്രീയുടെ കടമയാണ്. ജോലിക്ക് പോകുന്ന സ്ത്രീയും ഇതെല്ലാം ചെയ്യേണ്ടി വരുമ്പോൾ അവരുടെ ജോലി ഭാരം ഇരട്ടിയാവുകയാണ്. പുരുഷന്മാരെക്കാൾ കൊറിയയിലെ സ്ത്രീകൾ 3.5 മടങ്ങധികം ജോലികൾ വീട്ടിൽ ചെയ്യുന്നുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജോലിക്ക് പോകുന്ന സ്ത്രീക്കും പുരുഷനും ലഭിക്കുന്ന വേതനത്തിന്റെ കാര്യത്തിലും വലിയ അന്തരമുണ്ട്. പുരുഷന്മാരെ വെറുക്കുന്ന, കുടുംബജീവിതം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുടെ വികലമായ ഒരു പ്രസ്ഥാനമെന്നാണ് 4Bക്കെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. പക്ഷേ പുരുഷന്മാരോട് നോ പറയുന്നത് മാത്രമല്ല, അതിനുമപ്പുറം ചില കാര്യങ്ങൾ കൂടെ 4B മൂവ്മെന്റിലുണ്ട്. ഭാര്യ, അമ്മ എന്നതിനപ്പുറത്തേക്ക് സ്ത്രീകളുടെ ലോകം വിശാലമാകണം. അത് സാധ്യമാക്കുന്നത് വേലിക്കെട്ടുകളില്ലാത്ത, പുരുഷ നിയന്ത്രണങ്ങളില്ലാത്ത ഇടങ്ങളിലാണെന്ന് 4B വാദിക്കുന്നു. വീട്ടുജോലികൾക്കപ്പുറം അവനവനായി സമയം കണ്ടെത്തുന്ന ജോലികൾ അത്രയും ഈ വേലിക്കെട്ടിന് പുറത്താണെന്നും 4B അനുയായികൾ വിശ്വസിക്കുന്നു. പരസ്പരം താങ്ങാവുക എന്നതുകൂടി ഉദ്ദേശിച്ച് ലെസ്ബിയൻ റിലേഷൻഷിപ്പുകളെയും 4B പ്രോത്സാഹിപ്പിക്കുന്നു. 4B ചിലപ്പോൾ 6B 4T ആയി വിപുലപ്പെടാറുണ്ട്. അതായത് സ്ത്രീവിരുദ്ധമായി കരുതപ്പെടുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, ഫാൻഡം സംസ്കാരം നിരസിക്കുക, പുരുഷ കേന്ദ്രീകൃത സൗന്ദര്യ സങ്കല്പങ്ങൾ നിരസിക്കുക എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണിത്. 4Bക്ക് മുമ്പ് അമേരിക്കൻ social media യിൽ ബോയ്സ് ഓവർ എന്നൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. സ്ത്രീകൾ സ്വന്തം സന്തോഷത്തിനും ക്ഷേമത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകാൻ പുരുഷന്മാരുമായുള്ള പ്രണയ ലൈംഗിക ബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായിരുന്നു ഈ ട്രെൻഡ്. അതുപോലെ 1960കളുടെ അവസാനത്തിലും 1970കളുടെ തുടക്കത്തിലും US-ൽ സെൻ 16 പ്രസ്ഥാനം ഉണ്ടായിരുന്നു. സ്ത്രീകൾ ബ്രഹ്മചര്യം പാലിക്കണമെന്നും പുരുഷന്മാരിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും കരാട്ട പോലുള്ള സ്വയം പ്രതിരോധത്തിന്റെ ആയോധന രീതികൾ പഠിക്കണമെന്നുമായിരുന്നു ആ പ്രസ്ഥാനം വാദിച്ചത്. ദക്ഷിണ കൊറിയയിൽ ജനനനിരക്ക് കുറയുന്നതിൽ ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് 4B പ്രസ്ഥാനമാണ്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനന നിരക്കുള്ള രാജ്യങ്ങളിലൊന്നാണ് ദക്ഷിണ കൊറിയ. ഏകദേശം 42% കുടുംബങ്ങളും ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്. സിയോളിൽ 40% യുവാക്കൾ കഴിഞ്ഞ വർഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും സ്ത്രീകളുടെ താല്പര്യക്കുറവാണ് ഇതിന്റെ പ്രധാന കാരണമെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 4B പ്രസ്ഥാനത്തിലല്ലെങ്കിലും പരമ്പരാഗത ചട്ടക്കൂടിലൊതുങ്ങാത്ത സ്വതന്ത്ര പാതയിൽ തന്നെയാണ് മിക്ക സ്ത്രീകളും. 4B പ്രസ്ഥാനങ്ങളോട് അത്ര അനുകൂല പ്രതികരണമല്ല സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. social media ബുള്ളിങ്ങിനപ്പുറം യുക്തിസഹജമായ വിമർശനങ്ങളും പ്രസ്ഥാനത്തിനെതിരെ ഉയരുന്നുണ്ട്. പുരുഷന്മാരുടെ ചിന്താഗതിയിൽ മാറ്റമുണ്ടാക്കുന്നതിന് പകരം അവരിൽ നിന്ന് അകന്നു നിൽക്കേണ്ട ബാധ്യത കൂടി സ്ത്രീയുടെ മേൽ ചുമത്തുകയാണെന്നും പുരുഷന്മാരോടുള്ള സമ്പർക്കം കുറയ്ക്കുന്നത് പ്രശ്നത്തിനൊരു പരിഹാരമല്ലെന്നുമാണ് പ്രധാന വിമർശനം. ട്രംപ് അധികാരത്തിലെത്തിയാൽ തങ്ങളുടെ പ്രത്യുൽപാദന അവകാശങ്ങൾ കുറയുമെന്ന ആശങ്കയാണ് US-ലെ സ്ത്രീകളെ 4B പ്രസ്ഥാനത്തിലേക്ക് ആകർഷിച്ചത്. എന്തായാലും ഇനി US-നെ ഈ പ്രസ്ഥാനം സ്വാധീനിക്കുമോ എന്ന് കാണണം.